വയൽ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനാകുകയാണ് വയനാട് ബത്തേരി സ്വദേശി പ്രസീദ് കുമാർ. രാഷ്ട്രപതിയിൽ നിന്നുവരെ പുരസ്കാരങ്ങൾ വാങ്ങിയ പ്രസീദ് കുമാർ വിത്ത് മ്യൂസിയം ഒരുക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ.
കണ്ണെത്താ ദൂരത്തെ മനോഹരമായ നെൽപ്പാടം, പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്നും 8 കിലോമീറ്റർ അകലെ നമ്പിക്കൊല്ലി എന്ന സ്ഥലമുണ്ട്. അവിടെ കഴമ്പ് വയലിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അവിടെ വ്യത്യസ്തനായ ഒരാളെ നമുക്ക് പരിചയപ്പെടാം. ഇവിടെ ഈ ഹരിതഭംഗി മാത്രമല്ല, വ്യത്യസ്തമായ നെൽക്കതിരുകൾ കൊണ്ട് ഇതിനോടകം തന്നെ പ്രസിദ്ധനായ ഒരാളുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. കൃഷിയെ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന ബത്തേരിക്കാരൻ തയ്യിൽ പ്രസീദ് കുമാറിന്റെ നമ്പിക്കൊല്ലി കഴമ്പ് പാടശേഖരം ഒരു ക്യാൻവാസാണിപ്പോൾ. പച്ചപ്പിന്റെ ക്യാൻവാസിൽ വ്യത്യസ്ത ഉയരത്തിലും വർണ്ണത്തിലുമുള്ള നെൽച്ചെടിയിൽ തീർത്ത വയൽ ചിത്രങ്ങൾ. ഇത്തവണ ആദിയോഗിയുടെ നേർചിത്രം. ജപ്പാനിലും ചൈനയിലും വൻ പ്രചാരത്തിലുള്ള paddy art ബത്തേരിയിലെ പാടശേഖരത്തിൽ പ്രസീദും കൂട്ടരും ആവിഷ്കരിച്ചപ്പോൾ കാഴ്ചക്കാർക്ക് കൗതുകം മാത്രമല്ല, പരമ്പരാഗത നെൽവിത്തനങ്ങളെക്കുറിച്ചുള്ള അറിവും പ്രചാരവുമാണ് പകർന്നു നൽകുന്നത്.
അപ്പോൾ അതിലെന്തൊക്കെ വ്യത്യസ്തത ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഞങ്ങൾ വ്യത്യസ്തത കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ വ്യത്യസ്തത കൊണ്ടുവന്നപ്പോഴാണ് ഞങ്ങൾ പല കളറിലുള്ള നെല്ലുകളൊക്കെ ഞങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റി. അത് ഞങ്ങൾ പിന്നീട് ഈ ആളുകളെ വയലിലേക്ക് ആകർഷിക്കാനും കൃഷി പ്രോത്സാഹിപ്പിക്കാനും വേണ്ടി paddy art രൂപത്തിൽ ചെയ്യാൻ തുടങ്ങി. ഇത് ഞങ്ങൾ 10ാമത്തെ paddy ആർട്ടാണ്. ഇത് കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ആൾക്കാർ ഈ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തുടർച്ചയായിട്ട് ഡെയിലി വയലിലും ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. കാണാൻ വരുന്നവർ പല കളറിലുള്ള നെല്ലുകളും അരികളും വിത്തുകളൊക്കെ നമ്മളോട് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വരുമാന മാർഗം കൂടിയാണ് ഇതിൻ്റെ.
ചിത്രം വരച്ചു നൽകുന്നത് ബത്തേരി A1 ആർട്സിലെ പ്രസാദും പ്രമോദും ഉൾപ്പെടുന്ന ഒരു കലാകൂട്ടായ്മയാണ്. 2017 ഇന്ത്യയുടെ ഭൂപടം പാടത്തൊരുക്കിയപ്പോൾ യേശുദേവനും മക്ക മദീനയും സ്വാമി വിവേകാനന്ദനുമൊക്കെ ഓരോ സീസണിലും നെൽപ്പാടത്ത് നിറഞ്ഞു നിന്നു.
പാടിയിൽ വയലിൽ ഞാറുകൾ തന്നെ പല രീതിയിൽ പല കളറിലും പല ഹൈറ്റിലും ഒക്കെ നിൽക്കുന്ന കണ്ടപ്പോൾ അതുകൊണ്ട് ചിത്രം ചെയ്താലെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു ഇവിടെ എത്തിച്ചത്. അങ്ങനെ ചെയ്തു. ഇപ്പോൾ ഇതിൽ കുറേ വലിയൊരു സാധ്യതയുള്ളൊരു സംഭവമാണത്. പ്രത്യേകിച്ച് ഇതൊരു ആർട്ട് ഫോമായിട്ട് രൂപപ്പെട്ടു എന്നുള്ളതാണ്. ഇന്ത്യയിലാദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് റിപ്പോർട്ടുള്ളത്. പക്ഷേ ഇതൊരു paddy art എന്നുള്ള നിലയ്ക്ക് ആർട്ട് ഫോമായിട്ടിത് ചെയ്തെടുത്തു.
നൂറുകണക്കിന് നെൽവിത്തനങ്ങളുടെ ശേഖരം പുതുതലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കുന്നതിനും പരിചയപ്പെടുത്തുന്നതിനും കേന്ദ്ര ഗവൺമെന്റിന്റെ ധനസഹായത്തോടെ വീട്ടുവളപ്പിൽ ഒരു വിത്ത് ഗാലറി ഒരുക്കുന്ന തിരക്കിലാണ് പ്രസീദ് കുമാർ.
ഇതിനുള്ളിൽ ഏകദേശം 550 സ്ക്വയർ ഫീറ്റിൽ തടിയിൽ നിർമ്മിച്ച paddy മ്യൂസിയമാണ്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ സീലിങ്ങും കുറച്ച് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇത് 350 സ്ക്വയർ ഫീറ്റിലാണ് ഇപ്പോൾ രാജീവ് ഗാന്ധി ബയോടെക്നോളജീസിൻ്റെ സെൻട്രൽ ഗവൺമെൻറ് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്. അതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുക.
കേന്ദ്ര ഗവൺമെന്റിൻ്റേതടക്കം നിരവധി പുരസ്കാരങ്ങളാണ് പ്രസീദിനെ തേടിയെത്തിയിട്ടുള്ളത്. പാടത്തു വിരിയുന്ന വയൽ ചിത്രങ്ങൾ പാടി ടൂറിസം എന്ന നവീന ആശയത്തിനും കരുത്തു പകരുന്നു. നമ്മുടെ വയലേലകൾ തരിശിടാനുള്ളവയല്ല, മറിച്ച് നൂതനാശയങ്ങളിലൂടെ കൃഷി എങ്ങനെ ലാഭകരമാക്കാമെന്ന് വരച്ചു കാട്ടുകയാണ് പ്രസീദ് കുമാറും സുഹൃത്തുക്കളും. വയലുകളിൽ അത്ഭുതം വിരിയിക്കുന്ന പ്രസീദിന്റെ paddy art കാണാൻ വയനാട്ടിലെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്ന് സന്ദർശിക്കണം. അത് വലിയൊരു അനുഭവമാണ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പ്രസീദിന്റെ ഈ മനോഹരമായ വയലിൽ നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.